ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ പോകുന്നത് മുംബൈ മുംബൈയിലല്ലോ ആ ബാന്ദ്ര ബാന്ദ്ര ആ bandra-worli sea link റോഡാണ്.
Sea link, Bandra Worli sea
അതായത് ബാന്ദ്രയും വേർലിയും രണ്ട് സ്ഥലങ്ങൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു റോഡാണത്. ആ റോഡ് വലിയൊരു ബ്രിഡ്ജാണ്. അത് കടലിന് നടുക്കൂടെയുള്ള കടലിന് നടുക്കുള്ള കടൽ കടലിലേക്കൂടെയുള്ള ഒരു ബ്രിഡ്ജാണത്. കണ്ടോ എവിടെയൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ ഇഷ്ടംപോലെ കെട്ടിടങ്ങൾ കണ്ടോ. ഇവിടെ ബ്രിഡ്ജ് ഇവിടെ ആരംഭിക്കുകയാണ്. ഇത് അഞ്ച് പോയിന്റ് ആറ് കിലോമീറ്റർ ആണ് ഈ റോഡിന്റെ നീളം എന്നാണ് പറയുന്നത്. ബ്രിഡ്ജ് ഹാങ്ങിങ് എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്, അത് ശരിക്കും അറിയില്ല, നമുക്കത് കാണാത്. എട്ട് ലൈൻ റോഡാണ്. ഇപ്പോൾ ഏകദേശം രണ്ട് മണിയായി. ഇനിയിപ്പോൾ നമുക്ക് ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ കാണാനുണ്ട്. ഇവിടെ ടോൾ ഉണ്ടെന്നാണ് പറഞ്ഞത്. ടോൾ ബൂത്തിലെത്തി. ടോള് ടോൾ എത്രയാ?
one hundred.
ആ ടോള് നൂറ് രൂപയാണ് ടോള്. എട്ട് വരി പാതയാണ്. എവിടെ തന്നെ ക്യാമറ ഉണ്ട്, അതുപോലെ തന്നെ ഇവിടെ ഉണ്ട്. കണ്ടോ, എട്ട് വരി പാതയാ. ഒന്ന് രണ്ട് മൂന്ന് നാല്, അപ്പുറം നാല് ഇപ്പുറം നാല്. കണ്ടോ, ഇത് കണ്ടോ, ഇത് ഇത് സി ഏന ആ ഇവിടെ കണ്ടോ നമ്മൾ ചുറ്റും കാണുന്നത് കണ്ടോ, കടലാണിത്.
हाँ, पूरा नीचे से है।
കണ്ടോ, ഇപ്പുറ സൈഡ് ഇപ്പുറ സൈഡ് കാണാൻ പാടില്ല, നമ്മൾ ഇങ്ങേ സൈഡിലല്ലേ അതാണ് കാണാൻ പാടില്ല. കണ്ടോ, ഇത് കട കടലിൻ്റെ ഇടയ്ക്കേക്കടെയുള്ള പാലമാണിത്. ഇത് തൂങ്ങി തൂക്കിയിടണ ആ ഒരു പോർഷൻ കാണാതെ ഇവിടെ. ये ये वाला ये शिप शिप के जाने के लिए ऐसा कर रहे हैं?
नहीं नहीं, ये तो उसका वो नहीं, बैलेंसिंग के लिए।
नहीं नहीं, ओ बैलेंस, सिर्फ बैलेंसिंग के लिए। കണ്ടോ, നല്ല ഭംഗിയില്ലേ നോക്കിയേ. അത് ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രമാണെന്നാണ് പറയുന്നത് ഈ ഹാങ് ചെയ്യുന്ന മറ്റേ കേബിള് വെച്ചിരിക്കുന്നത്. ഞാൻ വിചാരിച്ചു നമ്മുടെ നാട്ടില് എറണാകുളത്തില്ലേ ഈ കപ്പൽ കടന്നു പോകാൻ വേണ്ടിയുള്ള ഒരു ഇതില്ലേ പാലം പൊക്കുന്നത്, അങ്ങനത്തെ ഇവിടെ ഉണ്ടോയെന്നറിയില്ല. ഏതായാലും വളരെ ദൂരമുള്ള ഒരു പാലാട്ടോ അത്. കേട്ടോ, ചേട്ടന് കാലത്ത് ഇറങ്ങി അതേ എല്ലാ ദിവസവും വണ്ടി ഓടിക്കണില്ല, ഇന്ന് ഏതായാലും തീരെ പറ്റില്ല എന്നാ പറഞ്ഞേ.
मी, ये Mini Dubai है।
ഏ ഇത് അല്ലേ അതിനെ Mini Dubai എന്ന് പറഞ്ഞേ.
लेफ्ट साइड। हाँ, बिल्डिंग सारा शो शो करते हो Mini Dubai के जैसे है।
ആ മിനി Mini Dubai പോലെയാണ് ഈ സ്ഥലം ഇരിക്കണേന്ന് പറഞ്ഞിട്ടുണ്ടോ. അതേ കണ്ടോ, കണ്ടോ ബിൽഡിങ് കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ ഇരിക്കണേന്ന് പറയണേ. കണ്ടോ, ഒത്തിരി ബിൽഡിംഗ് ഇല്ലേ.
ഇവിടെ അത്യാവശ്യം കാശുള്ളവർ താമസിക്കണല്ലേ? बहुत पैसा वाले लोग रहते हैं ना यहाँ?
हाँ हाँ, बहुत पैसा है।
बहुत पैसा। आप कहाँ रहते हैं?
हम तो पैसा कमाने आए हैं इधर पे, यहाँ से गांव जाएंगे अपने।
ആ, ഇവിടുന്ന് ഇവിടുന്ന് പൈസ ഉണ്ടാക്കിയിട്ട് പുള്ളിക്ക് അതായത് നാട്ടിലെ ഗ്രാമത്തിൽ പോകണമെന്ന് പറഞ്ഞേ. ആ, ഇവിടെ പൈസ ഉണ്ടാക്കാൻ വേണ്ടി മാ- ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കാൻ വേണ്ടി മാത്രം വന്നതാണ്, ഇവിടെ താമസിച്ച് ജീവിക്കാൻ വേണ്ടി വന്നതല്ല എന്നാണ് പറഞ്ഞത്. കണ്ടോ, ആ, ഇവിടെ ഉം, ആ മണ്ണിനൊക്കെ ഏതാണ്ട് കറുത്ത കളറ്, ഏതാണ്ട് വേസ്റ്റ് വന്ന് അടിഞ്ഞാണോ എന്താണെന്ന് അറിയില്ല. ഏതായാലും ആ മുകളിലുള്ള കെട്ടിടങ്ങൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഉം, ഇദ്ദേഹം പറഞ്ഞ പോലെ മിനി ദുബായ് തന്നെയാണ് കേട്ടോ അത്, ദുബായ്, മിനി ദുബായ് തന്നെയാണ്. ആ, നല്ല അഞ്ച് പോയിന്റ് ആറ് കിലോമീറ്റർ എന്ന് പറയുമ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ദൂരം ബ്രിഡ്ജിൽ അങ്ങനെ യാത്ര ചെയ്യുന്നത്. അഞ്ച് പോയിന്റ് ആറ് കിലോമീറ്റർ ഈ ബ്രിഡ്ജ് തന്നെയാണോന്ന് അറിയില്ല, റോഡ് തുടങ്ങുന്നത് ആ, റോഡും കൂടെ കൂടി ഉൾപ്പെടുന്ന ഏരിയ ആണോന്ന് അറിയില്ല കേട്ടോ. ഫൈവ് പോയിന്റ് സിക്സ് കിലോമീറ്റർ ആണ് bandra-worli sea link road എന്നാണ് ഗൂഗിൾ ചെയ്തപ്പോൾ കണ്ടത്. यहाँ एक फ्लैट को कितना होगा?
करोड़ वो
करोड़। ഓ,
उसका ढाई करोड़, तीन करोड़, पाँच करोड़।
മൂന്നും അഞ്ചും കോടി രൂപയ്ക്ക് ഒരു ഫ്ലാറ്റിന് വരുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ആം, एक एक महीने को वो अ, किराया अ, कितना होगा?
One lakh, one one fifty lakh.
One lakh, one fifty lakh. वो अम, दादर में अ, कितना होगा?
Dadar में थर्टी लैक्स, फोर्टी लैक्स।
नहीं, अ, किराया अ, हाँ, forty thousand, thirty five
किराया forty thousand, thirty five thousand. वो वो फ्लैट के ऊपर डिपेंड करता है, वो किस जगह पे है, वो उसका वैल्यू क्या है उससे।
flat. हाँ हाँ हाँ। അതായത് ഇവിടെയൊക്കെ ആ, ആ, ഒന്നര ഒന്നര ലക്ഷം, ഓ, സാढ़े ഏക് ലാഖ്
हाँ, एक लाख पचास हजार, तीस हजार, वो जैसा जरूरत होगा वैसा मिल जाएगा।
बस। हाँ हाँ, यहाँ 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 ആ ദാദർ പേ ദാദർ പേ ദാദറിൽ മുപ്പതിനായിരം രൂപ, നാൽപ്പതിനായിരം രൂപ, അമ്പതിനായിരം രൂപ അങ്ങനെ പല റേറ്റിലുള്ള ആ, ഇതുണ്ടെന്ന് പറഞ്ഞു ഒരു മാസം താമസിക്കാനായിട്ട്.
दादर, दादर में।
നമ്മുടെ അവിടെയൊക്കെ ഈ പൈസ ഉണ്ടെങ്കിൽ ഒരു കുടുംബം കട ആ, കഴിഞ്ഞു പോകും ഒരു മാസം. ഇവിടെ ആ, ഈ ഈ ഏരിയയിൽ ഈ ഏരിയയിൽ ഒരു ലക്ഷം ഒന്നര ലക്ഷമൊക്കെ ആ, വാടകയാവുന്നുണ്ട് ഒരു മാസം. मैंने सुना है कि एक बेंच के लिए दो हजार एक महीना <laughs> लेते हैं, ये ऐसा ही है?
हाँ, होता है।
हाँ,
अ, जब हाँ, वो वो जिसको ऑफिस में सिर्फ काम करना है या इधर काम करना है, जैसे हम लोग के गाड़ी चला रहे हैं फुल डे तो गाड़ी में है, सिर्फ सोना है, तो उसके लिए हम रूम नहीं लेंगे।
ए, एक बेंच सोने के लिए। हाँ हाँ, सोना है। हो हो हो।
बस वो वॉश रूम जाएंगे, थोड़ा स्लीप करेंगे, उसके बाद निकलेंगे, फिर गाड़ी में आ जाएंगे।
हाँ हाँ।
तो उसके लिए हम रूम हायर करके क्यों रखेंगे? तो ऐसे ऐसे लोग हैं, वो रखते हैं वैसा करके।
ओ हो।
हाँ,
हाँ, രണ്ടായിരം രൂപയ്ക്ക് കിട്ടിയേക്കാം. दो हजार में से चलेगा एक महीना?
वो पर डे का वो लेके जाएगा आपको, वो मंथली के हिसाब से नहीं, वो पर डे दो सौ ढाई सौ, हाँ पर डे के दो सौ ढाई सौ जैसा वो आप यूज़ करेंगे।
हाँ ആ ഓ പെർ ഡേ ദിവസോ ദിവസോ ഓ ഓ ഓ ദിവസം ആ, അതായത് റൂം വാടകയ്ക്ക് നമ്മൾ വീട് ഫുള്ളായിട്ട് വാടകയ്ക്ക് എടുക്കാതെ അല്ലെങ്കിൽ ഫ്ലാറ്റ് ഫുള്ളായിട്ട് വാടകയ്ക്ക് എടുക്കാതെ ഇവിടെ ടാക്സി ഓടിക്കാൻ അല്ലെങ്കിൽ എന്തെങ്കിലും ജോലിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് വീട് വാടകയ്ക്ക് എടുക്കാൻ നഷ്ടമാണെന്ന് പറഞ്ഞത്. കാരണം ആ, ദിവസം അവർ ടാക്സിയിൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജോലിക്ക് പോവുക, പിന്നെ ജസ്റ്റ് ഒന്ന് കിടന്നുറങ്ങണം, ആ, പൈസ ഉണ്ടാക്കി സ്വന്തം നാട്ടിലേക്ക് പോയി താമസിക്കണം, അത്ര മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെയുള്ള സമയ സമയത്തൊക്കെ അദ്ദേഹം പറഞ്ഞ് ആ, ഒരു ദിവസം ഇരുന്നൂറ് രൂപ ആ, അങ്ങനെയൊക്കെ ആ, പല റേറ്റിലുള്ള റൂമുകൾ കിട്ടുമെന്ന് പറഞ്ഞു. റൂമെന്ന് വെച്ചാൽ ഒരു ബെഞ്ച് കിടക്കാനായിട്ട് അല്ലേ, ബെഞ്ച് ഞാൻ ആ യെസ്, ഒരു ബെഞ്ച് കിടക്കാനായിട്ട് അങ്ങനെ കിട്ടും.
हम्म।
അങ്ങനെ ഞാൻ നേരത്തെ കേട്ടിട്ടുണ്ട്, അങ്ങനെ ആ, ആരോ അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഒരു മാസം ഇങ്ങനെ രണ്ടായിരം രൂപ ഒരു ബെഞ്ചിനെന്ന് പറയുന്നത്. അപ്പൊ ഇദ്ദേഹം പറഞ്ഞതനുസരിച്ച് അതിനേക്കാളും കൂടും. ഒരു ദിവസം തന്നെ ആ, ഒരു മാസം വെച്ചിട്ടില്ല, ഒരു ദിവസത്തിന് ഇരുന്നൂറ് രൂപ അങ്ങനെ പല റേറ്റിലുള്ള അങ്ങനെയാ പറഞ്ഞത്. അപ്പൊ ഇരുന്നൂറ് രൂപ എന്നൊക്കെ പറയുമ്പോ മുപ്പത് ദിവസം എന്ന് പറയുമ്പോ തന്നെ ആറായിരം രൂപയായി. ആ, നല്ല പൈസയാണ് കേട്ടോ. ഉണ്ടോ ഇവിടെയൊക്കെ ഉണ്ടോ കണ്ട് കണ്ട പ്രൊജക്റ്റുകളും പല ഓഫീസുകളൊക്കെ ഏരിയ. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.